നമസ്കാരം, ഞാൻ doctor Hafiz Muhammad, P R S ഹോസ്പിറ്റലിലെ മിനിമൽ ആക്സസ് സർജറി കൺസൾട്ടൻ്റാണ്. ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഇന്ന് വെരികോസ് വെയിൻ എന്ന ജീവിതശൈലി രോഗത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് വേണ്ടിയിട്ടാണ്. വെരികോസ് വെയിൻ എന്നാൽ എന്ത് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരത്തിലെ അശുദ്ധ രക്തം കാലിലേക്ക് കൊണ്ടുപോവുകയും അത് തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന വീർ വീർമത കാരണം ഉണ്ടാകുന്ന അസുഖമാണ് വെരികോസ് വെയിൻസ്. ഈ വെരികോസ് വെയിൻസ് ആരിലാണ് കൂടുതൽ കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ പുരുഷന്മാരിലും സ്ത്രീകളിലും തുല്യതയിലാണത് കാണുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്നവർ, അതായത് ഡോക്ടർമാർ, സർജന്മാരായ ഡോക്ടർമാർ, അല്ലെങ്കിൽ സെക്യൂരിറ്റികൾ, അല്ലെങ്കിൽ പോലീസുകാർ, അല്ലെങ്കിൽ സെയിൽസ്മാൻ തുടങ്ങിയവരിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അതേസമയം സ്ത്രീകളിലാണെങ്കിൽ ഇത് ഗർഭാവസ്ഥയ്ക്ക് ശേഷമാണ് കണ്ട് കൂടുതലായി കണ്ടുവരുന്നത്. എഴുപത് ശതമാനം പേരിലോളം ഇത് ഗർഭാവസ്ഥ കഴിയുമ്പോഴത്തേക്കും പൂർണ്ണമായും മാറി കുറയുന്നതാണ്. അതേസമയം ഒരു മുപ്പത് ശതമാനം പേരിൽ ഇത് വീണ്ടും രോഗം തുടരാൻ സാധ്യത ഉണ്ട്. ആയതിനാൽ ഇനി നമ്മൾ എന്തൊക്കെയാണ് വെരികോസ് വെയിൻ ഉള്ള ഒരു രോഗിയുടെ ബുദ്ധിമുട്ടുകൾ എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. വെരികോസ് വെയിൻ ഉള്ള രോഗികൾ ആദ്യം നമ്മളിലേക്ക് എത്തുക, ഡോക്ടർമാരിലേക്ക് എത്തുക, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കുന്നത് അവരുടെ കാലിൽ ഒരു തടിച്ചു കൂടി കിടക്കുന്ന രക്തക്കുഴലുകളായിട്ടാണ്. അത് ആദ്യത്തെ ഒരു ലക്ഷണമാണ്, രോഗലക്ഷണമാണ്. അത് പിന്നീട് അങ്ങോട്ട് കൂടി കാലിൽ നീരായി മാറുകയും അത് പിന്നീട് കാലിൽ നിറവ്യത്യാസം, കറുത്ത നിറവ്യത്യാസം കണങ്കാലിൻ്റെ ഭാഗത്തുണ്ടാക്കുകയും അത് പൊട്ടി വ്രണമായി മാറാനുള്ള സാധ്യത തുടങ്ങിയ രീതിയിലേക്ക് പോകുന്നു. ആയതിനാൽ വെരികോസ് വെയിൻ വളരെ നേരത്തെ തിരിച്ചറിയുകയും അതിനെ ചികിത്സിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് പൂർണ്ണമായി ചികിത്സിച്ചൊഴിവാക്കാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ്. വളരെ ലഘുവായ രീതിയിൽ തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതേസമയം അതിനെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോവുകയാണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു രോഗം കൂടെയാണ്. വെരികോസ് വെയിൻ ഉള്ളൊരു രോഗി അവരുടെ കാലിൽ തടിച്ച രക്തക്കുഴലുകളാണ് ആദ്യമായി ശ്രദ്ധിക്കുന്നത്. ആ കാണുന്ന രക്തക്കുഴലുകൾ പിന്നീട് നീരായി മാറുമ്പോൾ അവർ കൂടുതൽ അസ്വസ്ഥരാവുകയും ചെയ്യുന്നു. ആ നീര് കൂടുതലായി കാണപ്പെടുന്നതോ ദിവസത്തിൻ്റെ വൈകുന്നേരങ്ങളിലേക്ക് വരുമ്പോഴാണ്. രാവിലെ ആകുമ്പോൾ ഇല്ലാത്ത നീര് വൈകുന്നേരങ്ങളിലാകുമ്പോൾ അവർ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. ഇത് ഇങ്ങനെയുള്ള ഒരവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു വെരികോസ് വെയിൻ വിദഗ്ധ ചികിത്സ ഉള്ള ഹോസ്പിറ്റലിൽ എത്തണം എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്.
ആദ്യമായി ഇങ്ങനെയൊരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നാൽ വെരിക്കോസിൻ്റെ വേണ്ടിയിട്ടുള്ള രക്തക്കുഴലിൻ്റെ സ്കാനായ ഡോപ്ലർ അല്ലെങ്കിൽ ഡുപ്ലെക്സ് സ്കാൻ എന്ന് പറയുന്ന സ്കാൻ നമ്മൾ എടുത്തു നോക്കണം. അതിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക നമ്മുടെ രക്തക്കുഴൽ എന്തുമാത്രം അതിന് നാശം, അതിൻ്റെ എൻഡോത്തീലിയം എന്ന് പറയുന്ന ഭാഗത്ത് നാശം സംഭവിച്ചിട്ടുണ്ടെന്നും അതുപോലെ അതിനകത്തുള്ള വാൽവുകളിൽ എന്തുമാത്രം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഡോപ്ലർ അല്ലെങ്കിൽ ഡുപ്ലെക്സ് സ്കാൻ എടുക്കുന്നത്. ഈ സ്കാൻ എടുക്കുന്നതിന് ശേഷം ഈ സ്കാനിൻ്റെ റിപ്പോർട്ടിന് അനുസൃതമായാണ് നമ്മൾ തുടർ ചികിത്സ നിർണ്ണയിക്കുന്നത്. നാം ഇവിടെ സംസാരിച്ച് നിർത്തിയത് വെരികോസ് വെയിൻ എന്ന രോഗത്തിൻ്റെ രോഗലക്ഷണങ്ങളെയാണ്. ആർക്കൊക്കെ വെരികോസ് വെയിൻ എന്നുള്ള രോഗം കാണാമെന്നുള്ളത്. ഇനി നാം വെരികോസ് വെയിൻ എന്നുള്ള ബുദ്ധിമുട്ട് ആർക്കെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അതായത് കാലിൽ ഞരമ്പ് ചുരുണ്ട് കൂടി കിടക്കുക, അല്ലെങ്കിൽ വീർമതയായി നിൽക്കുക, അല്ലെങ്കിൽ കാലിൽ നീരുണ്ടാകുക, ചൊറിച്ചിലുണ്ടാകുക, കണങ്കാലിൻ്റെ ഭാഗത്ത് നിറവ്യത്യാസം ഉണ്ടാകുക തുടങ്ങിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെരികോസ് വെയിൻ എന്ന രോഗത്തിന് ബാധിച്ചിട്ടില്ല എന്ന് പൂർണ്ണമായി ഉറപ്പുവരുത്തേണ്ടത് നിർബന്ധമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആദ്യമേ ഒരു വെരികോസ് വെയിൻ സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ടതാണ്. വെരികോസ് വെയിൻ സ്പെഷ്യലിസ്റ്റിനെ കാണുക മാത്രമല്ല, അതോടൊപ്പം ഒരു വെരിക്കോസ് വെയിനിന് വേണ്ടിയുള്ള രക്തക്കുഴലിൻ്റെ സ്കാനായ ഡോപ്ലർ അഥവാ ഡുപ്ലെക്സ് സ്കാൻ വിധേയമാകണം. അത് വളരെ സിമ്പിളായ ഒരു സ്കാനാണ്. ആ സ്കാനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക നമ്മുടെ രക്തക്കുഴലിന് എന്തുമാത്രം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ആ രക്തക്കുഴലിനകത്തുള്ള വാൽവുകൾക്ക് എന്തുമാത്രം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുമാണ്. അതിനനുസൃതമായാണ് നമ്മുടെ തുടർ ചികിത്സ നടപ്പാക്കേണ്ടത്. ആ തുടർ ചികിത്സ ഇന്നത്തെ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിൽ തുടർ ചികിത്സ വളരെ എളുപ്പമായ ഒരു കാര്യമാണ്. കാരണം പണ്ട് വെരിക്കോസ് വെയിന് ഓപ്പറേഷൻ എന്നൊരു സൊല്യൂഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഓപ്പറേഷൻ എന്നുള്ളത് ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനേ അല്ലാണ്ടായിരിക്കുകയാണ്. വെരിക്കോസ് വെയിനെ സംബന്ധിച്ച് ഇന്ന് നമ്മുടെ P R S ഹോസ്പിറ്റലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുന്നത് ലേസർ, അതായത് ഏറ്റവും നൂതനമായ ടെക്നോളജിയായ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. എൻഡോവീനസ് ലേസർ അബ്ലേഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്. മാത്രവുമല്ല ഇപ്പോൾ ലോകോത്തര ട്രീറ്റ്മെൻറ്റായ വെനാസീൽ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റും നമ്മുടെ P R S ഹോസ്പിറ്റലിൽ നിന്ന് അവൈലബിൾ ആണ്. ഈ രണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെയും പ്രത്യേകത എന്തെന്നാൽ ഇത് രണ്ടും നിങ്ങൾക്ക് രാവിലെ ഹോസ്പിറ്റലിൽ വന്നിട്ട് വൈകുന്നേരം ഡിസ്ചാർജായി പോകാൻ പറ്റുന്നൊരു ചികിത്സ മാത്രമാണ്. ഇത് നിങ്ങൾ അഡ്മിറ്റ് ആവേണ്ട യാതൊരു ആവശ്യവും തന്നെയില്ല. വളരെ സിമ്പിളായൊരു ട്രീറ്റ്മെൻറ്റാണ്. നാം ഇന്ന് പ്രാക്ടീസ് ചെയ്തു വരുന്ന ലേസർ ചികിത്സ അല്ലെങ്കിൽ വെനാസിൽ എന്ന് പറയുന്ന വെയിൻ ഗ്ലൂ എന്ന് പറയുന്ന ചികിത്സ വളരെ എളുപ്പത്തിൽ വെരിക്കോസ് വെയിൻ എന്നുള്ള ബുദ്ധിമുട്ടിനെ നിങ്ങളിൽ നിന്നും ഒഴിവാക്കി നിങ്ങൾക്ക് സുഖപ്രദമായ ഒരു ജീവിതം പ്രദാനം ചെയ്യാൻ പറ്റുന്ന ചികിത്സയാണ്. സൂചിയുടെ മാത്രം കനമുള്ള ഒരു ട്യൂബ് നമ്മൾ ഉള്ളിലേക്ക് കടത്തിവിട്ട് ലേസറിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ആ രക്തക്കുഴലിനെ ഇല്ലാണ്ടാക്കി കരിച്ചില്ലാണ്ടാക്കുന്നതിനെയാണ് ലേസർ ചികിത്സ എന്ന് പറയുന്നത്. അതിനേക്കാൾ അതിനൂതനമായ വെനാസീൽ എന്ന് പറയുന്ന ചികിത്സാ സംവിധാനം ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമ്മൾ ആ വാക്കിൽ പറയുന്ന പോലെ വെയിനെ സീല് ചെയ്യുക, അല്ലെങ്കിൽ ആ രക്തക്കുഴലിനെ മുഴുവനായി തന്നെ അടച്ച് ഒട്ടിച്ചടച്ചെടുക്കുന്ന, സീല് ചെയ്തെടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ ലേസറും വെനാസീലും എന്ന് രണ്ട് ചികിത്സാ രീതികൾ ഞാൻ പറഞ്ഞു. ഈ രണ്ടും ഓപ്പറേഷൻ അല്ല. എന്നാൽ രണ്ട് ചികിത്സയിൽ ഏതിന് പോകണം എന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം. അവിടെ എനിക്കൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. ലേസർ എന്ന് പറയുന്ന ചികിത്സാ രീതി ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ മുതൽ ഇവിടെ പ്രാബല്യത്തിലുള്ളതാണ്. അതേസമയം വെനാസീൽ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷത്തിന് ഉള്ളിൽ മാത്രം പ്രാബല്യത്തിൽ വന്ന ചികിത്സയും. ലേസർ ആണെങ്കിൽ നിങ്ങൾക്ക് അനസ്തീഷ്യയുടെ സഹായം കൂടി വേണ്ടി വരും. വെനാസീലാണെങ്കിൽ അനസ്തീഷ്യയുടെ ബുദ്ധിമുട്ട് കൂടി ഒഴിവായി കിട്ടും. അത്രയും വളരെ സിമ്പിളായി രാവിലെ ഒ പിയിൽ വന്ന് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതി വരെ ഇന്ന് വെരിക്കോസ് വെയിന് ശാസ്ത്ര പുരോഗതിയുടെ കാരണം കൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇനി കൃത്യമായ സമയത്ത് വെരിക്കോസ് വെയിന് ചികിത്സ എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്തക്കുഴലുകളുടെ രോഗമാണ്. രക്തക്കുഴലുകൾക്ക് വീർമതയുണ്ടായി അത് പുറത്തേക്ക് വന്ന് തൊലിയുടെ പുറത്തുകൂടെ പൊട്ടി രക്തം പുറ പോകാൻ സാധ്യതയുണ്ട്. അത് വെരിക്കോസ് വെയിൻ കാരണം ചികിത്സ കൃത്യസമയത്ത് വെരിക്കോസ് വെയിന് ചികിത്സ ലഭിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഒരു കോംപ്ലിക്കേഷൻ എന്ന് ഞങ്ങൾ ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമാണ് പൊട്ടി രക്തം പോവുക, അമിതമായ രക്തസ്രാവം ഉണ്ടാവുക. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വ്രണം ഉണ്ടാവുക. പ്രമേഹ രോഗികൾക്ക് ആ വ്രണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ വളരെയേറെ ബുദ്ധിമുട്ട്. പിന്നെ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാലിന് ചുറ്റും കണങ്കാലിന് ചുറ്റും കറുത്ത നിറം ഉണ്ടാവുക, ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗം ചികിത്സിക്കാണ്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻ സ്റ്റേജായ ഈ പറയുന്ന വ്രണത്തിലേക്കോ അല്ലെങ്കിൽ കാലിൻ കണങ്കാലിന് ചുറ്റും നിറവ്യത്യാസത്തിലേക്കോ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ അത് ചികിത്സിച്ചാലും നമുക്ക് പഴയതുപോലെ നമ്മുടെ കാലിനെ തിരികെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. ആയതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ഇത്രയും കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിൽ എത്തുന്നതിന് മുന്നേ നമ്മൾ വെരിക്കോസ് വെയിന് ചികിത്സ എടുക്കേണ്ടതാണ്.